ഹായ്, അങ്ങനെ നമ്മുടെ പുതിയ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റായി. നമ്മൾ മലയാളികൾക്ക് എന്തൊക്കെ മോഡേൺ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കേരള ട്രഡീഷണൽ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു ക്യൂട്ട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗിയും അഴകും വേറെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും വീട്ടിലേക്ക് കയറി വരുമ്പോഴും അവിടെ നിന്ന് ആ ഗേറ്റിൻ്റെ അവിടെ നോക്കുമ്പോൾ ആ മനസ്സങ്ങോട്ട് നിറയും. പിന്നെ അത്യാവശ്യത്തിന് ഒരു സിറ്റിയിൽ വലിയ ആഡംബരങ്ങളൊന്നും കാണിക്കാതെ ഉള്ളത് നല്ല ക്വാളിറ്റിയിൽ സിമ്പിളായിട്ടുള്ള, അതായത് സീലിങ്ങിലൊന്നും വലിയ വർക്കൊന്നും ഇല്ലാതെ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു മൂന്ന് ബെഡ്റൂം വീട് നോക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കണം. കാരണം മേടിക്കാൻ അല്ലെങ്കിലും ഇതിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് ആവശ്യം വരും. സംഗതി സീലിങ്ങിലൊക്കെ അത്യാവശ്യം വർക്കുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പുറത്ത് കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ലൈറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് ഒരു ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് മിന്നിക്കാൻ പറ്റും. മറ്റ് വർക്കുകളൊന്നും ഉള്ളിൽ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമുക്കിനി ഇവിടെ ലിവിങ് ഹാള് കണ്ടു, ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ താഴെ രണ്ടും മുകളിലൊന്നായിട്ട് മൂന്ന് സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ് അറ്റാച്ച്ഡ് വാഷ്റൂമോട് കൂടിയിട്ട്. ബാത്റൂമിൻ്റെ ഡിസൈൻ എല്ലാ ബെഡ്റൂമിലും ഡിഫറെൻ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു കിച്ചൺ വരുന്നുണ്ട്. അവിടെ കബോർഡ് വർക്ക് മാത്രം ബാലൻസ് ഉള്ളത്, അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈനിൽ വർക്ക് ചെയ്ത് തരും. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസ് വരുന്നുണ്ട്. അവിടെ ഒരു പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. അതുപോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ബാക്ക് സൈഡിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ സ്ഥലം വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥലം ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ മുറ്റത്ത് പറയാൻ വിട്ടുപോയി, ഒരു മൂന്ന് കാറ് പാർക്ക് ചെയ്യാവുന്ന സ്പേസിൽ നല്ല ഭംഗിയായിട്ട് മുറ്റം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിൽ കൂടെ ഒരു കോണി പോകുന്നുണ്ട്. ഒരു ചെറിയ ഹാള് മുകളിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാൽക്കണി വ്യൂ ആട്ടോ അവിടുത്തെ. ഓ, ഒരു രക്ഷയില്ല, അത്രയും ഗ്രീനിഷാണ്. അതുപോലെ വലിയൊരു ഓപ്പൺ ടെറസ് ഏരിയ വരുന്നുണ്ട്. എല്ലാതും സെറ്റായിട്ടുള്ള നല്ല ഒതുക്കി പണിതിട്ടുള്ള ഭംഗിയുള്ളൊരു വീട്. അതും തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് പള്ളിയിലേക്കും അമ്പലത്തിലേക്കും ഏറ്റവും അടുത്തായിട്ട് പോഷ് ഏരിയയിലാണ് വീട് നിൽക്കുന്നത്. അതായത് നഗ നഗരഹൃദയത്തിൽ ഒരു ബഡ്ജറ്റിൽ ഒരു ഒരു വീട് നോക്കുന്നവർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ടൗണിൻ്റെ ഏറ്റവും അടുത്ത് തന്നെയാണ് പ്രോപ്പർട്ടി നിൽക്കുന്നത്. ടോട്ടൽ അഞ്ച് സെൻറ്റിലായിട്ട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ വീടിൻ്റെ ഒരു വർക്ക് തുടങ്ങിയ സമയത്ത് എയ്റ്റി ഫൈവ് ലാക്കാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു എഴുപത്തി ഒമ്പത് എന്ന ഒരു പ്രൈസിലേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ വിലയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ ടൗണിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ വീടൊന്നൊന്ന് കാണണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളെ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുക. നല്ല സുന്ദരി കുട്ടി വീടാണ് കേട്ടോ, അടിപൊളി വീടാണ്. Thank you for watching.